VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് കുട്ടി പോലീസ് ടീം. മേലാറ്റൂർ RMHSലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശനം നടത്തിയത്.
സാറിന് ലീവല്ല, ഡ്യൂട്ടിയിലാണ്. നമ്മൾ ഇലക്ഷൻ നടന്നാണല്ലോ, നമുക്ക് എല്ലാ ഡ്യൂട്ടിയും വരും. ഏത് ഡ്യൂട്ടി ഞങ്ങൾക്ക് വരാം. ഇലക്ഷൻ കഴിഞ്ഞ് അതിന്റെ ബോക്സുകളൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ട് നിലമ്പൂർ ഒരു വലിയ സ്കൂളുകൾ. അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ഓഫീസർക്ക് ചാർജ് ഉണ്ടാവും ദിവസം. ഇന്ന് ആ ചാർജ് ആർക്കാണ്? മേലാറ്റൂർ SHO. SHO പറഞ്ഞാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. ഏത് പോലീസ് സ്റ്റേഷന്റെയും ചുമതല ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, SHO. മറക്കോ? അപ്പൊ ഇവിടെ SHO ആണ്. അത് താഴെ തന്നെ കാണാം, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നും പറയും. അതായത് നമുക്ക് വിവരാവകാശം ചോദിക്കാം. ഏത് ഒരു പൗരന്റെ അവകാശമാണ് വിവരാവകാശം.
കുറ്റകൃത്യങ്ങളെയും നിയമങ്ങളെയും കുറിച്ച് നേരിട്ടറിയുക, പോലീസ് സംവിധാനങ്ങളും സ്റ്റേഷനിലെ ദൈനംദിന പ്രവർത്തനങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കുക, പൊതുജനങ്ങളും പോലീസുമായുള്ള ബന്ധം സൗഹൃദപരമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ വെച്ചാണ് RMHSലെ 88ഓളം SPC അംഗങ്ങൾ മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. സബ് ഇൻസ്പെക്ടർ ഷെരീഫ് തോടങ്ങൽ കുട്ടികൾക്കായി പോലീസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളെ പരിചയപ്പെടുത്തി ക്ലാസ് നൽകി. പ്രധാനാധ്യാപകൻ KT നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ additional sub inspector Rejimon, drill instructor Chandradas, community police ഓഫീസർമാരായ P Sasikumar, MR Pravitha, cadet leader Aditya എന്നിവർ സംസാരിച്ചു.
നമ്മൾക്ക് ട്രാഫിക്കിലൊക്കെ നിൽക്കുക, അധിക സ്പീഡിൽ പോകുന്നവരെ നമ്മൾ കൈ കാണിക്കുക, അല്ലെങ്കിൽ അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം അപകടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്തുണ്ടാവും? കാഷ്വാലിറ്റി ഉണ്ടാകും, അല്ലേ? ഒന്നുമില്ലെങ്കിൽ ആൾക്കാർക്ക് ജീവൻ തന്നെ അപകടത്തിൽപ്പെടാം. അതല്ലെങ്കിൽ ചെറിയ ചെറിയതോ വലുതായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിട്ട് മൃതപ്രാണനായിട്ടല്ലേ, ഈ ചത്തതിരത്തുവേ ജീവിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ കണക്ക്.
News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.